വീണ്ടും വാർത്തകളിലേക്ക്. സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന AP വിഭാഗത്തിനെതിരെ പരിഹാസവുമായി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇപ്പോൾ എല്ലാവരും 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇനിയിപ്പോൾ മുജാഹിദും ജമാഅത്തും 100-ാം വാർഷികം ആഘോഷവുമായി വരുമോ എന്നാണ് അറിയേണ്ടത്. യഥാർത്ഥ ആഘോഷം നടത്തുന്ന തങ്ങളെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. കോഴിക്കോട് വരയ്ക്കൽ മഖാമിൽ നടന്ന സമസ്ത 100-ാം വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
യഥാർത്ഥ സ്വഭാവത്തിൽ നിലനിൽക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ അങ്ങനെയുള്ള ഒരു നമ്മൾ ഹോട്ടലിലൊക്കെ കയറിയ വരിക, ഞാൻ കൊടുക്കും പൈസ, ഞാൻ കൊടുക്കും പൈസ, ഞാൻ കൊടുക്കും പൈസ എന്ന് പലരും പറഞ്ഞെങ്കിൽ എന്ന് പറയണം. പിന്നെ ആരെങ്കിലും ഒരാൾ എന്നതുപോലെ ഇപ്പൊ 100-ാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ആഘോഷിക്കും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പൊ ഈ സംഘടനയുടെ ഒരു മഹത്വം എത്രമാത്രം വലുതാന്നറിയോ? എല്ലാവർക്കും ഇതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കണം. അപ്പോ ഇവരോടൊക്കെ പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം അത് ഔദ്യോഗികമായി ആഘോഷിക്കേണ്ടവർ ആഘോഷിക്കുമ്പോൾ നിങ്ങളെ ഭാഗത്തുനിന്നൊക്കെയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ഇതിന് ഒരു ചരിത്ര സംഭവമാക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് നിങ്ങളൊക്കെ വഹിക്കണം. നിങ്ങൾക്കൊക്കെ ഉള്ളതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുള്ള ആ കൂറും ആ ബഹുമാനമൊക്കെയുള്ള അതിൽ കൂടി പ്രകടമാക്കുന്നത് ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ഇപ്പൊ മുജാഹിദീങ്ങളെപ്പോഴാ പറയാന്നാവോ ഞങ്ങൾ ആഘോഷിക്കും, ജമാഅത്ത് ഇസ്ലാമിക്കാരെപ്പോഴാ പറയാന്ന്, അങ്ങനെ എല്ലാവരും പറയും ഞങ്ങളാണ് ആഘോഷിക്കുന്നത്. ഞങ്ങൾ നല്ല സംഗതി തന്നെയാണ്, എല്ലാവരും ആഘോഷിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള ആ ബഹുമാനവും ആദരവും ഒക്കെ അത് നിലനിർത്തി കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അണിനിരക്കാൻ വേണ്ടി നമ്മളൊക്കെ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ആർക്കും ഇവിടെ ആഘോഷിക്കാനുള്ള അർഹതയുണ്ട്. പക്ഷേ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, തങ്ങളിവിടെ ഇടക്ക് പറഞ്ഞല്ലോ ഞങ്ങളാണ് ഇവിടെ ആഘോഷിക്കാൻ ഔദ്യോഗികമായിട്ട് അർഹതയുള്ളത് എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരുടെ വിശ്വാസമനുസരിച്ച് ഓരോരുത്തർക്ക് പറയാമല്ലോ, കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെയല്ല അണികൾ പറയുന്നത്, കുറച്ച് കടുത്ത ഭാഷയിലാണ്. അതൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കാന്ന് പറയുമ്പോ അത് വർഷാവർഷം ആ പേരിൽ രജിസ്റ്റർ ചെയ്ത ഒരു രേഖ പുറത്തുവിടാൻ ഈ പറയുന്ന ആളുകൾക്ക് സാധിക്കുമോ? ഉണ്ടെങ്കിൽ പുറത്തുവിടട്ടെ. എന്തിനാണ് ഈ ജനങ്ങളെ കബളിപ്പിക്കുന്നത്? രജിസ്റ്റർ ഓഫീസിൽ മറ്റൊരു സംഘടന, ജനങ്ങളെ മുമ്പിൽ വേറൊരു സംഘടന. ഇതിന്റെ പേരെന്താണ്? ഇതിന്റെ പേരെന്താണ്? ഇത് മുനാഫിക്കങ്ങളുടെ ലക്ഷണമല്ലേ? കപടവിശ്വാസികളുടെ അടയാളമല്ലേ?
അല്ല ദാരിമി ഉസ്താദെ, ഒരു സംശയം പറയട്ടെ. ഇവിടെ ഒരു കൂട്ടർ ആഘോഷിക്കുന്നത് രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ ആഘോഷവും മറുവിഭാഗം ആഘോഷിക്കുന്നത് ആദർശ വിശുദ്ധിയുടെ 100-ാമത്തെ ആഘോഷവുമായിട്ട് കണ്ടാൽ പോരെ?
എന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാവുകയല്ലോ. എന്നാൽ എന്തിനാണ് ഇനിയും നൂറിലും ഒരു ആഘോഷവേളയിലും വീണ്ടും ഒരു പ്രശ്നത്തിലേക്കോ ഒക്കെ പോകേണ്ട ഒരു കാര്യം എന്താണ്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറഞ്ഞു, 100 ആർക്കാണോ എത്തുന്നത് അവർക്കത് ആഘോഷിക്കാമെന്ന്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ മറുവിഭാഗത്തിന് പറയാനുള്ളത്. അതായത് അവർ 100-ൻ്റെ ആശയ വിശുദ്ധിയുടെ ആഘോഷമാണ് ആഘോഷിക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് നമുക്കൊന്നും കേൾക്കാം.
കൂടി സമസ്തയുടെ സമ്മേളനത്തിനുള്ള ആഹ്വാനവും പ്രചാരണവും പരസ്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് സമസ്ത എതിർക്കുകയാണോ?
അല്ല, 100 തേച്ചവർക്ക് ആഘോഷിക്കാലോ. നമ്മൾ 100 കഴിഞ്ഞവരാണ്, നമ്മളത് ആഘോഷിക്കുന്നുണ്ട്.
നമ്മൾ മാത്രമേ ഉള്ളൂ 100 തയ്ക്കാൻ.
ആ പിന്നെ ആരാ 100 കഴിഞ്ഞവർ?
അപ്പോൾ അവരാഘോഷിക്കുന്നത് തള്ളി പറയുകയോ അങ്ങനെ ഏതെങ്കിലും
അവർ അല്ല, അത് ഇപ്പം നമുക്കിപ്പോൾ ആർക്കും ഇവിടെ എന്തും ആഘോഷിച്ചൂടെ? ഇപ്പോൾ 100 തയ്യാത്തവർക്കോ 100 പേർക്ക് ആഘോഷിക്കാമല്ലോ. ജനം അതിന് വിലയിരുത്തുമല്ലോ. അതൊക്കെ ജനങ്ങളിലേക്ക് വിടേണ്ട കാര്യങ്ങളാണ്.
അവരെ പരസ്യമായിട്ട് എതിർക്കേണ്ട അത്ര ആളുകളുണ്ടെങ്കിൽ.
അല്ല, നമ്മളിപ്പോൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറയുമ്പോഴല്ലേ, പറയുമ്പോൾ പിന്നെ നമുക്ക് ആരെങ്കിലും 100-ാം വാർഷികം നടത്തുന്നുണ്ടോയെന്നോ, അല്ലെങ്കിൽ നടത്തുന്നില്ലെന്നോ, അല്ലെങ്കിൽ 99ആണോ, അല്ലെങ്കിൽ 35 40, അവർക്ക് ഓരോരുത്തർക്കും അവരവർ പിന്നെ തികച്ച വർഷങ്ങൾ എന്താക്കാൻ നടത്താലോ.
മറ്റൊരു കാര്യം, മദ്രസ
എന്നാൽ ഞാൻ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ. ഈ പറയുന്ന ദാരിമി ഉസ്താദെ, എന്നാൽ നിങ്ങൾ ഈ ആഘോഷിക്കുന്നതിൽ ആശയ വിശുദ്ധിയുടെ 100-ാമത്തെ വാർഷികമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട സമസ്ത രൂപീകരിച്ചത് തന്നെ മുജാഹിദിനെ പോലെയുള്ള ആശയ അവിശുദ്ധിയുള്ളവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്. എന്നാൽ സമസ്തയുടെ നേതാവ് തന്നെ ഒരു മുജാഹിദിന്റെ വേദിയിൽ പോയി പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തും.
നാം ഇന്നിവിടെ മുജാഹിദ് 9ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പള്ളി മദ്രസ മഹല്ല് സമ്മേളന വേദിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വവും അതോടൊപ്പം തന്നെ KNMൻ്റെ ആളുകളുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ദീനീ ബോധമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. അതൊട്ടും നമുക്ക് മറന്നുകൂടാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും KNMൻ്റെയും ആളുകളുടെ പ്രവർത്തനം വളരെ ദീനീ ബോധമുള്ള ചിന്തയിലൂടെ പ്രവർത്തന ഫലമായിട്ട് നമുക്കത് സാധ്യമായി. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഭിന്ന സ്വരങ്ങളല്ല സംഘടനകളെന്ന് വരേണ്ടത്.
ഐക്യത്തിൻ്റെ വഴിയാണ് ഒരുമയുടെ ഐക്യം നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവണം. ഒരിക്കലും ഭിന്നിച്ചുകൊണ്ട് നമുക്ക് ഇനി നിലനിൽപ്പില്ല. നമ്മുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിനെതിരെ ഒറ്റക്കെട്ടായിക്കൊണ്ട് തന്നെ അതിലൊരു പ്രസ്ഥാന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പോരാടിയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധ്യമാവുകയുള്ളൂ. പരസ്പരം മുജാഹിദുകൾ സുന്നികളെ വിമർശിക്കുമ്പോഴും സുന്നികൾ മുജാഹിദുകളെ വിമർശിക്കുമ്പോഴും പരസ്പരം നാം ഓർക്കണം, നാം ദീനിൻ്റെ മറന്നുകൊണ്ടാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? പ്രസ്ഥാനത്തേക്കാൾ വലുതാണ് ദീൻ എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ സ്ഥാനം വളരെ വലുതാണ്. ഇസ്ലാം ഒരിക്കലും ഐക്യത്തിൻ്റെ പാതയിൽ നിന്ന് പിന്മാറാൻ നമ്മോട് കൽപ്പിച്ചിട്ടില്ല. ഇസ്ലാം ഒരുമയുടെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ വഴിയാണ് സ്വീകരിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ആയതിനാൽ ആശയ ആദർശങ്ങൾ വ്യത്യാസമുണ്ട്. എല്ലാവരും എല്ലാ ആശയങ്ങളും ആദർശങ്ങളും അവരവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി വെച്ചുകൊണ്ട് തന്നെ ആശയാദർശങ്ങളിൽ ഒരു സംഘടനത്തിനോ ഒരു സംവാദത്തിനോ മുതിരാതെ അതിനേക്കാൾ വലുത് മുസ്ലിം ഉമ്മത്തിൻ്റെ നന്മയും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എങ്കിലേ നമുക്ക് ഇന്ന് ദേശീയ അന്തർദേശീയ തലങ്ങളിലടക്കം നമ്മുടെ കേരളത്തിലടക്കം നമ്മുടെ നിലനിൽപ്പാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ അസ്തിത്വം നിലനിർത്താൻ ഐക്യത്തിലൂടെ മാത്രമേ നമുക്കത് സാധ്യമാവുകയുള്ളൂ. അതിനിത്തരം സമ്മേളന വേദികളിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഇന്നിവിടെ ഞാൻ പങ്കെടുക്കുന്നത്, ഞാൻ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന, പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആരുടെയും മുമ്പിൽ എൻ്റെ ആശയാദർശങ്ങൾ അടിയറ വെച്ചല്ല ഇവിടെ പ്രസംഗിക്കുന്നതന്നെ. നിങ്ങൾ കരുതേണ്ടത് മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തിന് നിങ്ങളെല്ലാവരും പിന്തുണക്കണം. നിങ്ങളുടെ എല്ലാവരെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാവണം. ഞങ്ങളിലൂടെ മുസ്ലിം ഐക്യം നിലനിർത്താൻ അള്ളാഹു അത് നമുക്കത് സാധ്യമാക്കി തരുമാറാവട്ടെ എന്നീ വൈകിയവേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ ഈ പള്ളി എന്ന് പറഞ്ഞാൽ അത് മദ്രസ എന്ന് പറഞ്ഞാൽ നമുക്ക് ദീനി വിദ്യാഭ്യാസം നൽകാനുള്ളതാണ്. ദീനി വിദ്യാഭ്യാസം നൽകാൻ നമുക്ക് മദ്രസ സംവിധാനമുണ്ട്. ഈ മദ്രസ സംവിധാനത്തിന് തുടക്കമിട്ടത് മഹാനായ ബാഫക്കി തങ്ങളാണ്. മഹാനായ ബാഫക്കി തങ്ങളെ സ്മരിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ ആവശ്യവും കൂടിയാണ്. ബാഫക്കി തങ്ങൾ കാണിച്ചു തന്ന മാതൃക അതേപോലെ എൻ്റെ വന്യ പിതാവിൻ്റെ പിതാവായ പാണക്കാട് PMSA പൂക്കോയത്തങ്ങളും പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും എൻ്റെ വന്യ പിതാവ് പാണക്കാട് സെയ്ദ് ഉമർ അലി ശിഹാബ് തങ്ങളടക്കം മുജാഹിദ് രണ്ട് വിഭാഗമായി ഇപ്പോൾ ഒന്നിപ്പിക്കാൻ കഠിന പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇനിയും ആ പാത പിന്തുടർന്ന് ഞാനും ആ പാത പിന്തുടർന്ന് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾക്ക് ധൈര്യം തരുന്നുണ്ട്. ആയതിനാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളിലെ ഒരു സ്വാലിഹായ അമലായി സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരുകൂട്ടർ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പള്ളി മദ്രസ മഹല്ല് സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നാഥന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ നിർവഹിച്ചത് പ്രഖ്യാപിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതുപോലെ ഇനി ജനങ്ങൾ വിലയിരുത്തട്ടെ, ആർക്കാണ് ഇവിടെ യഥാർത്ഥത്തിൽ, ആരാണ് ഇവിടെ 100-ാം വാർഷികം ആഘോഷിക്കേണ്ടവർ എന്നുള്ളത് തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ, വിലയിരുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്നയിൽ നിന്നും ഈ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ.